Hi friends, it's me Habeeb Ashraf and welcome to another video Foot and Ball. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് Kerala Blasters versus Northeast United മാച്ചിൻ്റെ ഒരു Match preview വീഡിയോ ആണ്. അപ്പോഴത്തേക്കും ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോഴത്തേക്കും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസാനത്തെ ഹോം മാച്ചാണ്. അവസാനത്തെ I S L സീസണിലെ തന്നെ ഏറ്റവും അവസാനത്തെ ഒരു മത്സരമാണ്. Kerala blasters ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായെങ്കിൽ Northeast united ആകട്ടെ പ്ലേ ഓഫ് ആദ്യമായി I S L ചരിത്രത്തിൽ ആദ്യമായിട്ട് പ്ലേ ഓഫിൽ യോഗ്യത നേടിക്കഴിഞ്ഞു. ഈ ഒരു മത്സരത്തിലേക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം യുവതാരങ്ങൾക്ക് അവസരം കൊടുക്കാനും അതേപോലെ തന്നെ അവരുടെ പ്രമുഖ താരങ്ങൾക്ക് വിശ്രമം നൽകിയിട്ടുള്ള ഒരു മത്സരമാകാനാണ് സാധ്യത. മാത്രമല്ല അവർക്ക് പോയിന്റ് ടേബിളിൽ നില, അതായത് പ്ലേ ഓഫിൽ എത്തിയെങ്കിലും ആ സ്ഥാനക്കയറ്റത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾക്ക് വേണ്ടി അവർ ശ്രമിച്ചേക്കും. ഇനി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോഴത്തേക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ കീ പ്ലേയേഴ്സ് ആയിട്ടുള്ള സഹൽ അബ്ദുൽ സമദും അതുപോലെ തന്നെ ധീരജ് സിംഗും ഈ ഒരു മത്സരത്തിൽ കളിച്ചേക്കില്ല. കാരണം അണ്ടർ ട്വൻറ്റി ത്രീ ക്യാമ്പിലേക്ക് അവർ പറക്കാൻ ഒരുങ്ങുകയാണ്. അതുകൊണ്ട് അവർ ഈ ഒരു മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യതയില്ല. പൂനെ സിറ്റിക്കെതിരെ ഒരു വൺ വൺ ഡ്രോ വഴങ്ങിയിട്ട് ആണ് Northeast united കൊച്ചിയിലേക്ക് എത്തുന്നതെങ്കിൽ Kerala blasters ആകട്ടെ എഫ് സി ഗോവയ്ക്കെതിരെ മൂന്നേ പൂജ്യത്തിന് തോൽവി രുചിച്ചിട്ടാണ് ഇപ്പോൾ അടുത്തൊരു മത്സരത്തിന് ഇറങ്ങാൻ പോകുന്നത്. ആ ഒരു മത്സരത്തിൽ തീർച്ചയായിട്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു നിരാശാജനകമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. എന്നിരുന്നാലും നമുക്ക് ഹോമിലേക്ക് വരുമ്പോഴത്തേക്കും പ്രതീക്ഷകൾ ഉണ്ട്. കാരണം കഴിഞ്ഞ ഹോം മത്സരത്തിൽ നമ്മൾ മൂന്നേ പൂജ്യത്തിന് ചെന്നൈ സിറ്റിയെ സോറി ചെന്നൈയിൻ എഫ് സിയെ പരാജയപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ നമുക്ക് പ്രതീക്ഷകളുണ്ട്. കഴിഞ്ഞൊരു മത്സരത്തിൽ നമുക്ക് ആവശ്യത്തിന് റെസ്റ്റുകളൊന്നും ലഭിച്ചിരുന്നില്ല. ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ പതിനൊന്ന് ദിവസത്തെ വിശ്രമത്തിന് ശേഷമാണ് നമ്മളൊരു മത്സരത്തിന് ഒരുങ്ങുന്നത്. ഈ ഒരു മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിനും പ്രത്യേകിച്ച് സ്ഥാനക്കയറ്റമൊന്നും ഉണ്ടാകില്ല, സ്ഥാന ഇറക്കവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരം കാണികൾക്ക് വേണ്ടി തന്നെ ഒരു വിജയം സമർപ്പിക്കാൻ വേണ്ടി മാത്രമായിരിക്കും കളിക്കുന്നത്. പിന്നെ യുവതാരങ്ങൾക്ക് അവസരം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി നമുക്ക് ഇരു ടീമുകളുടെയും സ്റ്റാർട്ടിംഗ് ലൈനപ്പുകളിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് വരുമ്പോഴത്തേക്കും എൽക്കോ ഷട്ടറിയാണ് അവരുടെ coach. Four two three one ആണ് അദ്ദേഹം ടിപ്പിക്കലായിട്ട് യൂസ് ചെയ്യുന്നതെങ്കിലും ഈ ഒരു മത്സരത്തിൽ ഫോർ ഫോർ ടു യൂസ് ചെയ്യാനാണ് സാധ്യത. അദ്ദേഹം ചില മത്സരങ്ങളിൽ ഫോർ ഫോർ ടു ഫോർമേഷൻ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പറായിട്ട് പവൻകുമാർ ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ ഇറങ്ങാൻ സാധ്യത. ഇനി റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കും റീഗൻ സിംഗ് ആണ്. സെൻട്രൽ ബാക്ക് പൊസിഷനിലേക്ക് വരുമ്പോഴത്തേക്കും ജെനിലർ റിവാസ് എന്ന് പറയുന്ന അവരുടെ പുതിയ താരമുണ്ട്, കൊളംബിയൻ താരമാണ് സെൻട്രൽ ബാക്ക്. ഒപ്പം ഇന്ത്യൻ താരമായിട്ടുള്ള ഗുർവീന്ദർ സിംഗുമായിരിക്കും കളിക്കുന്നത്. മാറ്റോക് ദിക്ചൻ ഈ ഒരു മത്സരത്തിൽ വിശ്രമം കൊടുക്കാനാണ് സാധ്യത. ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോൾ കീഗൻ പെരേര ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കുക. ഇനി central midfield, central defensive attacking റോളുകളിൽ കളിക്കാൻ റൗളിൻ ബോർഗസും അതേപോലെ തന്നെ ഉറുഗ്വൻ താരമായിട്ടുള്ള ഫെർഗി ഫെഡറിഗോ ഗായഗോ എന്നിവരായിരിക്കും കളിക്കുന്നത്. ഇനി ലെഫ്റ്റ് വിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും ജർമ്മൻ താരമായിട്ടുള്ള ട്രിഡിയാസ്, അവർക്ക് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ എത്തിയ താരമാണ്. അദ്ദേഹം നല്ല പെർഫോമൻസ് ആണ് ഇതുവരെ നടത്തിയത്. അദ്ദേഹമായിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കുക. റൈറ്റ് വിങ്ങിൽ റെഡീം ലാങ് ആയിരിക്കും കളിക്കാൻ പോകുന്നത്. ഇനി അറ്റാക്ക് ഫോർവേഡ്സ് ആയിട്ട് മിക്കവാറും ഒബ്ഗച്ച് ഈ ഒരു മത്സരത്തിൽ മിക്കവാറും വിശ്രമം അനുവദിക്കാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ജുവാൻ മാസിയ ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നത്. ജുവാൻ മാസിയ ബ്ലാസ്റ്റേഴ്സിനെതിരെ എവേ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിൽ വെച്ച് നടന്ന മത്സരത്തിൽ അവസാന നിമിഷ ഗോളും അദ്ദേഹത്തിന്റെ സബ്സ്റ്റിറ്റ്യൂഷനിലൂടെ കളി മാറിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒപ്പം ഇന്ത്യൻ താരമായിട്ടുള്ള ഗിരി കോഷ്ല ആയിരിക്കും ഫോർവേഡിലുണ്ടാവുക. അദ്ദേഹം ഈ ഒരു സീസണിൽ പല മത്സരങ്ങളിലും ബെഞ്ചിലുണ്ടായിരുന്നെങ്കിലും കളിക്കാൻ സാധിച്ചിരുന്ന, അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറക്കാനുള്ള സാധ്യതകളുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോഴത്തേക്കും ഫോർ ത്രീ ത്രീ എന്ന് പറയുന്ന ഫോർമേഷനിലായിരിക്കും നിലവങ്കാട ടീമിനെ ഇറക്കാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് ധീരജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ലാൽത്വാമാവിയ റാൾട്ടെ ആയിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കുന്നത്. ഈ സീസണിൽ ഒരു മത്സരം തന്നെ ലാൽത്വാമാവിയ റാൾട്ടെ കളിച്ചിട്ടില്ല. എഫ് സി ഗോവയിൽ നിന്നും ജനുവരിയിലാണ് ലോണിന്റെ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ റാൾട്ടെ എത്തിയത്. ഇനിയിപ്പോൾ റൈറ്റ് ബാക്ക് പൊസിഷനിൽ മുഹമ്മദ് റാക്കിബ് തന്നെയായിരിക്കും ഇറങ്ങുന്നത്. അദ്ദേഹം ഈ സീസണിൽ ഒരു മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത്. ഇനി സെൻട്രൽ ബാക്കുകളായിട്ട് രണ്ട് ഇന്ത്യൻ താരങ്ങളാണ്, അനസും എടത്തൊടികയും അതേപോലെ തന്നെ സന്ദേശ് ജിങ്കാനുമായിരിക്കും ഇറങ്ങുന്നത്. ഇനി ലെഫ്റ്റ് ബാക്കിലേക്ക് വരുമ്പോഴത്തേക്കും പ്രീതം കുമാർ സിംഗ് ആയിരിക്കും ഇറങ്ങുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ലാൽവത്താരെ ഇറക്കിയിട്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പ്രീതം കുമാർ സിംഗ് മോശമല്ലാത്ത പ്രകടനം കാഴ്ചവെക്കുന്നു. അതുകൊണ്ട് പ്രീതം കുമാർ സിംഗ് ആയിരിക്കും ആ ഒരു പൊസിഷനിൽ കളിക്കുക. ഇനിയിപ്പം മിഡ്ഫീൽഡിലേക്ക് ഇപ്പം ഫോർവേഡ് നമുക്ക് ഡിഫൻസ് ലൈനിലേക്ക് കംപ്ലീറ്റ് ഇന്ത്യൻസ് ആയതുകൊണ്ട് തന്നെ ഒരു മിഡ്ഫീൽഡിലേക്ക് വരുമ്പോഴത്തേക്കും സഹലില്ലാത്ത സാഹചര്യമായതുകൊണ്ട് തന്നെ മൂന്ന് വിദേശ താരങ്ങളെ ആയിരിക്കും ഉപയോഗിക്കുക. സെൻട്രൽ ഡിഫൻസീവ് മിഡ്ഫീൽഡർ എന്ന റോളിൽ സിറിൽ കാലിയും അതേപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡേഴ്സിൻ്റെ റോളിൽ കിസ്രീൻ കിസിറ്റോയും അതേപോലെ തന്നെ കറേജ് പെക്കൂസണുമായിരിക്കും ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ കിസിറ്റോയും കിസ് പെക്കൂസണുമായിട്ടുള്ള കോമ്പിനേഷൻ നമുക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫോർവേഡിലേക്ക് വരുമ്പോഴത്തേക്കും റൈറ്റ് വിങ്ങിൽ സെയിമിലൻ ഡുങ്കലിന് വരെ ഈ ഒരു മത്സരത്തിൽ പ്രശാന്തിനെ ഇറക്കാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഒരു യുവതാരമാണ്, മികച്ച പ്രകടനം തന്നെയാണ് ഈ സീസണിൽ പലപ്പോഴും സബ്സ്റ്റിറ്റ്യൂഷനായിട്ടൊക്കെ വന്നിട്ട് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രശാന്തിനെ ഇറക്കാൻ സാധ്യതയുണ്ട്. ലെന്നിന് വിശ്രമം അനുവദിച്ചേക്കും. കാരണം അദ്ദേഹം തുടർച്ചയായിട്ട് എല്ലാ മത്സരങ്ങളിലൊക്കെ കളിക്കുന്ന ഒരു താരമാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്തിന് ഈ ഒരു മത്സരത്തിൽ കളിക്കാൻ ഞാൻ സാധ്യത കാണുന്നു. ഇനിയിപ്പോൾ ലെഫ്റ്റ് വിങ്ങിലേക്ക് വരുമ്പോഴത്തേക്കും സ്ലാവിസ്റ്റ സ്റ്റോയാനോവിക്കായിരിക്കും ഈ ഒരു മത്സരത്തിൽ കളിക്കുക. ഇനി സെൻട്രൽ ഫോർവേഡായിട്ട് മത്തേജ് പൊപ്ലാറ്റിക്കും ആയിരിക്കും കളിക്കുന്നത്. മത്തേജാണ് കഴിഞ്ഞ മത്സര കഴിഞ്ഞ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളും നേടിയത്. ഇനിയിപ്പോൾ സെക്കൻഡ് ഹാഫിൽ യുവതാരങ്ങളായ നെഗി, ബോഡോ, സുരാജ് റാവത്ത് എന്നിവർക്കൊക്കെ ഇറങ്ങാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ ഒരു മാച്ചിൻ്റെ വിശദീകരണങ്ങൾ. നിങ്ങളുടെ പ്രെഡിക്റ്റഡ് ഇലവണും അതേപോലെ പ്രെഡിക്റ്റഡ് സ്കോറും ഒക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചാനലിലൂടെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടും ലഭിക്കുന്നതാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും it's me Habeeb Ashraf signing off.